ലോകമെമ്പാടുമുള്ള സീറോ മലബാർ അൽമായ സമൂഹത്തിന് വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന് ഇതാ ഒരു സുവർണാവസരം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തന്റെ പെസഹ രഹസ്യത്തിന്റെ കൗദാശികമായ ആഘോഷവും അനുസ്മരണവുമായി താൻ വീണ്ടും വരുന്നതുവരെ എല്ലാ യുഗങ്ങളിലും ശാശ്വതമായി തുടർന്നു കൊണ്ടുപോകുവാനായി സ്ഥാപിച്ചതും തിരുസഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ലക്ഷ്യം വച്ചിരിക്കുന്ന അത്യുച്ച സ്ഥാനവും അവളുടെ ശക്തി മുഴുവൻ നിർഗളിക്കുന്ന ഉറവിടവുമായി നിലകൊള്ളുന്നതുമായ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയുന്നതിനും അതുവഴി വിശുദ്ധ കുർബാനയർപ്പണത്തിൽ സജീവമായി പങ്കെടുക്കുന്നതിനും അൽമായർക്കായി സീറോ മലബാർ സഭ ഒരുക്കുന്ന കോഴ്സ് പരിശുദ്ധ കുർബാനയുടെ ആഴങ്ങളിലേക്ക്. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഇരുപത്തിയാറ് വ്യത്യസ്ത വിഷയങ്ങളിലായി സഭയിലെ പ്രമുഖരായ ലിറ്റർജി പണ്ഡിതർ നയിക്കുന്ന ഒരു കോഴ്സ് ഭാരത സഭയുടെ ചരിത്രത്തിൽ ഇതാദ്യം. ഫാദർ ഡോക്ടർ ആൻഡ്രൂസ് മേക്കാട്ടുകുന്നേൽ നയിക്കുന്ന പരിശുദ്ധ കുർബാന വിശുദ്ധ ബൈബിളിൽ, ഫാദർ ഡോക്ടർ തോമസ് മണ്ണൂരാംപറമ്പിൽ നയിക്കുന്ന സീറോ മലബാർ കുർബാനയുടെ ചരിത്ര പശ്ചാത്തലം, ഫാദർ ഡോക്ടർ ജെയിംസ് ചവറപ്പുഴ നയിക്കുന്ന എന്താണ് വിശുദ്ധ കുർബാന, ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് പിട്ടാപ്പള്ളിൽ നയിക്കുന്ന ഇപ്പോൾ ഉപയോഗത്തിലിരിക്കുന്ന കുർബാന ടെക്സ്റ്റിന്റെ രൂപീകരണ ചരിത്രം, Father doctor Lonappan Arangassery M S T നയിക്കുന്ന ബേമയിലെ കുർബാനയും മദ്ബഹയിലെ കുർബാനയും സഭാപിതാക്കന്മാരുടെ ഭാഷ്യം, ഫാദർ ഡോക്ടർ തോമസ് കുഴിപ്പിൽ നയിക്കുന്ന സഭാപിതാക്കന്മാർ പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, ഫാദർ തോമസ് കരിന്തോളിൽ നയിക്കുന്ന പരിശുദ്ധ കുർബാന മിശിഹായുടെ പെസഹ രഹസ്യങ്ങളുടെ ആഘോഷം, Father doctor Vincent Chittilappilly M C B S നയിക്കുന്ന ഫ്രാൻസിസ് പാപ്പ പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, ഫാദർ ജസ്റ്റിൻ നീലങ്കാവിൽ നയിക്കുന്ന വിശുദ്ധ കുർബാന വേദപുസ്തകത്തിന്റെ ആഘോഷം, ഫാദർ മൈക്കിൾ കിങ്ങണംചിറ നയിക്കുന്ന പരിശുദ്ധ കുർബാനയിലെ തുർഗാമ, ഫാദർ ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന പരിശുദ്ധ കുർബാനയർപ്പണം എങ്ങോട്ട് തിരിഞ്ഞ്, ഫാദർ ഡോക്ടർ പോളി മണിയാട്ട് നയിക്കുന്ന വിശുദ്ധ കുർബാനയിലെ കൂദാശ, ഫാദർ ഡോക്ടർ ജോസഫ് ചാലാശ്ശേരി നയിക്കുന്ന വിശുദ്ധ കുർബാനയിലെ സജീവ പങ്കാളിത്തം, ഫാദർ ജോർജ് വല്ലയിൽ നയിക്കുന്ന പരിശുദ്ധ കുർബാനയർപ്പണം മിശിഹാ രഹസ്യങ്ങളിലുള്ള എന്റെ ആത്മീയ പങ്കാളിത്തം, ഫാദർ ഡോക്ടർ ജോസ് കുറ്റിയാങ്കൽ നയിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ സ്ലീവായുടെ സ്ഥാനം, ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ നയിക്കുന്ന പരിശുദ്ധ കുർബാന കൂട്ടായ്മയുടെ ആഘോഷം, ഫാദർ ഡോക്ടർ ജോസഫ് അരിമറ്റത്ത് നയിക്കുന്ന പരിശുദ്ധ കുർബാനയിലെ പ്രദക്ഷിണങ്ങൾ, ഫാദർ ജോർജ് പൊന്നംവരിക്കയിൽ നയിക്കുന്ന റൂഹാക്ഷണ പ്രാർത്ഥന, ഫാദർ ഡോക്ടർ ജേക്കബ് കിഴക്കേ വീട് നയിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ശംശാന അഥവാ ശുശ്രൂഷയുടെ പങ്ക്. ഫാദർ ഡോൺ ബോസ്കോ കണ്ടത്തിക്കുടിയിൽ നയിക്കുന്ന സംഗീതം പരിശുദ്ധ കുർബാനയിൽ. ഫാദർ ഡോക്ടർ വർഗീസ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന തിരുസഭയെ പടുത്തുയർത്തുന്ന പരിശുദ്ധ കുർബാന. ഫാദർ ഡോക്ടർ ഡൊമിനിക് വെച്ചൂർ നയിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ നിന്ന് ധാർമ്മിക ജീവിതത്തിലേക്ക്. ഫാദർ ഡോക്ടർ അലക്സ് കൊല്ലംകളം നയിക്കുന്ന പാപമോചനം പരിശുദ്ധ കുർബാനയിൽ. ഫാദർ ഡോക്ടർ ഡൊമിനിക് മുരിയൻകാവുങ്കൽ നയിക്കുന്ന പരിശുദ്ധ കുർബാന സ്വർഗീയ ആരാധനയുടെ മുന്നോടിയും അച്ചാരവും. ഫാദർ ഡോക്ടർ വർഗീസ് മറ്റത്തിൽ നയിക്കുന്ന കുർബാനയിലെ പ്രാർത്ഥനകളുടെ സുറിയാനി ചൈതന്യം. ഫാദർ ജോസഫ് കളത്തിൽ നയിക്കുന്ന ദൈവാലയ ഘടനയും അതിന്റെ പ്രതീകാത്മകതയും തുടങ്ങിയ വിഷയങ്ങൾ വിശദമായി പഠിക്കുവാൻ പാലാ രൂപതയുടെ ബേസ് അഫ്രേം നസ്രാണി ദേറ ഒരുക്കുന്ന ആറുമാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് പരിശുദ്ധ കുർബാനയുടെ ആഴങ്ങളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ദുക്റാന തിരുനാളിൽ ഉദ്ഘാടനം നിർവഹിച്ച് ജൂലൈ മുതൽ ഡിസംബർ അവസാനം വരെ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം ആറു മണി മുതൽ എട്ട് മണി വരെ നടത്തപ്പെടുന്ന ഈ കോഴ്സിന് കുറവിലങ്ങാടിന് സമീപമുള്ള കാപ്പുംതലയിലെ ബേസ് അഫ്രേം നസ്രാണി ദേറായിൽ നേരിട്ട് പങ്കെടുക്കുന്നതിനും അതിന് സാധിക്കാത്തവർക്ക് ഓൺലൈനായി സംബന്ധിക്കുന്നതിനും സൗകര്യം ഉണ്ടായിരിക്കും. ഈ കോഴ്സിൽ പങ്കെടുത്തുകൊണ്ട് ഒരു നീരുറവയിൽ നിന്ന് എന്ന പോലെ നമ്മിലേക്ക് കൃപാവരം പ്രവഹിക്കുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുന്നതിനും വ്യക്തമായ അറിവോടും ബോധ്യത്തോടും കൂടെ സജീവവും ഫലപ്രദവുമായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനും അങ്ങനെ വിശുദ്ധ കുർബാനയർപ്പണം ഒരനുഭവമാക്കി മാറ്റുന്നതിനും ഏവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു.